പിശാചിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനുള്ള അതിശക്തമായ സംരക്ഷണ പ്രാർത്ഥന. സർവശക്തനായ ദൈവമേ, എന്റെ അഭയവും എന്റെ കോട്ടയും എന്റെ രക്ഷകനുമായ നിന്റെ സന്നിധിയിൽ ഞാൻ അഭയം തേടുന്നു. എന്നെ എതിർക്കുന്നവർ എത്രയുണ്ടായാലും എന്റെ വിശ്വാസം നിന്നിൽ മാത്രം സ്ഥാപിച്ചിരിക്കുന്നു. കർത്താവെ, നീ എന്റെ മറയും എന്റെ ശക്തമായ കോട്ടയുമാകുന്നു. എന്നെ വേട്ടയാടുന്ന വാക്കുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന പദ്ധതികളിൽ നിന്നും നിന്റെ ചിറകുകളുടെ നിഴലിൽ എന്നെ മറയ്ക്കണമേ. നിന്റെ വചനം പറയുന്നു, നീ എന്റെ ചുറ്റും ഒരു കവചം പോലെ നിലകൊള്ളുന്നു. നീ എന്റെ തല ഉയർത്തുന്നവൻ. അതുകൊണ്ട് രാത്രിയിൽ വരുന്ന ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവെ, എന്നെ എതിർക്കുന്നവർ എണ്ണത്തിലധികമായാലും അവരുടെ ശക്തി നിന്റെ മുമ്പിൽ ശൂന്യമാകട്ടെ. അവർ കുഴി കുഴിച്ചാൽ അതിൽ തന്നെ അവർ വീഴട്ടെ. അവർ ചിന്തിച്ച ദോഷം ഫലിക്കാതിരിക്കട്ടെ. നിന്റെ വചനം പറയുന്നു, നീ എന്റെ കാലുകൾ വീഴ്ചയിൽ നിന്നും കാത്തുരക്ഷിക്കുന്നു, എന്റെ ജീവനെ കുഴിയിൽ നിന്നും ഉയർത്തുന്നു. അതിനാൽ എന്റെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന ശക്തികൾ ഇപ്പോൾ തന്നെ പിന്നോട്ടു പോകട്ടെ. കർത്താവെ, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വൈരികളുടെ ശബ്ദം നിന്റെ ഇടിമുഴക്കത്തിൽ നിശബ്ദമാകട്ടെ. അവർ ഉന്നയിക്കുന്ന വാക്കുകൾ നിന്റെ സാന്നിധ്യത്തിൽ ശക്തിഹീനമാകട്ടെ. അതുകൊണ്ട് എന്നെ തൊടാൻ ശത്രുക്കൾ ഭയപ്പെടട്ടെ. കർത്താവെ, അസൂയയും വൈരാഗ്യവും കൊണ്ട് എന്നെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഹൃദയങ്ങൾ നിന്റെ പ്രകാശത്തിൽ വെളിപ്പെട്ട് ലജ്ജിക്കട്ടെ. എന്റെ സമാധാനം അവർക്ക് കവർന്നെടുക്കാൻ കഴിയരുതേ. നിന്റെ വചനം പറയുന്നു, കർത്താവ് എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു. ഞാൻ ആരെ ഭയപ്പെടും? എന്റെ ജീവന്റെ ബലമായ കർത്താവ് എന്നോടുകൂടെ ഉണ്ടായിരിക്കുമ്പോൾ ഞാൻ ആരെ പേടിക്കും? കർത്താവെ, മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെയും വേഷം മാറി അടുപ്പിക്കുന്ന ദുഷ്ടതയെയും നിന്റെ ജ്ഞാനത്തിൽ നീ അകറ്റണമേ. എന്റെ ആത്മാവിനെ ശാന്തി നീ പുനഃസ്ഥാപിക്കണമേ. നിന്റെ വചനം പറയുന്നു, നീ എന്റെ മുൻപിൽ ഒരു മേശ ഒരുക്കുന്നു. എന്റെ ശത്രുക്കളുടെ സന്നിധിയിൽ എന്റെ കപ്പ് ഒഴുകിപ്പൊങ്ങുന്നു. അതുകൊണ്ട് എന്റെ ഉയർച്ച കണ്ട് ശത്രുക്കൾ അമ്പരക്കട്ടെ. കർത്താവെ, എന്നെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളും നീ എന്റെ അനുഗ്രഹമായി മാറ്റണമേ. എന്റെ ജീവിതം നിന്റെ മഹത്വത്തിന്റെ സാക്ഷ്യമായി മാറട്ടെ. നിന്റെ വചനം പറയുന്നു, കർത്താവ് നീതിമാനെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. അതിനാൽ എന്നെ എതിർക്കുന്ന ഒരു ദോഷവും എന്നെ ജയിക്കരുതേ. യേശു ക്രിസ്തുവേ, നിന്റെ ശക്തിയുള്ള നാമം ഞാൻ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ ഇരുട്ടും പിന്നോട്ടു പോകട്ടെ. നിന്റെ സാന്നിധ്യം കണ്ട് ശത്രുക്കൾ ഭയപ്പെടുകയും നിശബ്ദരാകുകയും ചെയ്യട്ടെ. ഇവിടെ ഞാൻ വളരെ ജാഗ്രതയോടെ ചെയ്യുന്നത് വ്യക്തമാക്കാം. ബൈബിളിലെ സങ്കീർത്തനങ്ങളിൽ ദൈവം ശത്രുക്കൾക്ക് വിധി വരുത്തുന്നു, അവരുടെ പദ്ധതികൾ തകർക്കുന്നു.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.